ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തിനാ ചിരിക്കണേ?
വെറുതെ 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 ചിരിക്കണേ.
കഴിഞ്ഞ?
<laughs>
എവിടെ?
അവിടെ ഇരിക്കാം.
എന്നിട്ട് കറങ്ങണ ലൈറ്റൊക്കെ ഇട്ടിട്ട് ടൈം നോക്കിട്ടാ എവിടെ നല്ല ഭംഗിയുണ്ടോ?
രസല്ലേ? നല്ല ഭംഗി.
അതെവിടെ പോയി? ലൈറ്റ് ഇട്ടിട്ട് എവിടെ പോയി?
അത് അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോയിട്ടുണ്ട്. അത് അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോയിട്ടുണ്ട്. കൊണ്ട് ഒരു കുഴപ്പമില്ല. എത്ര ഇത് കണ്ട് വിളിക്കുന്ന പിന്നെ ഒരു അടിയും കിട്ടില്ലല്ലോ.
സ്കൂൾ തുറക്കാൻ പോവല്ലേ? വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറ. ഓരോരുത്തരും ഓരോരുത്തർ പറ. ആ, ആദ്യം ലച്ചു പറ.
സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ നല്ല ഹാപ്പി.
ഹാപ്പി എങ്ങടാ പോയി ഹാപ്പി ആവാൻ? ഏ?
എങ്ങടും പോയിട്ടൊന്നുമില്ല. എന്നാലും വീട്ടിലിരുന്നിട്ട് സന്തോഷിക്കാലോ, കളിച്ച് ചിരിച്ചൊക്കെ.
ആ ആ ആ ആ. ഇനി കുഞ്ഞു പറ.
അല്ലാതെ എന്ത് പറയാ?
അല്ലാണ്ട് എന്ത് പറയാ? കളിച്ച് ചിരിച്ചു.
നാളെ സ്കൂൾ തുറക്കൂലേ?
ആ ആ കുഞ്ഞാറ്റയാ?
ഞാൻ സ്കൂള് തുറക്കല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാ.
സ്കൂൾ തുറക്കുമ്പോ ഹാപ്പിയാ? ഏ, സ്കൂളിൽ പോവാ ഇഷ്ടാ? ഏ, നല്ല ഇഷ്ടാ? ആ, ആ. വീട്ടിലിരിക്കാൻ ഇഷ്ടം, സ്കൂളിൽ പോകാൻ ഇഷ്ടം?
സ്കൂളിൽ പോവാൻ.
സ്കൂളിൽ പോകാൻ ഇഷ്ടം. കണ്ടോളി, എല്ലാരും കണ്ടോളി. സ്കൂളിൽ പോകാൻ ഇഷ്ടം. ഇനി കുഞ്ഞൻ പറ, വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു പറ. എന്നാ മോനിട്ടം പറ, പറയ്.
പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ എവിടേക്കൊക്കെ പോയി പറയും. ഇങ്ങനെ നമ്മൾ സന്തോഷിച്ചത്.
പറയ്. ബുക്കൊക്കെ വാങ്ങിയാ? കൊട വാങ്ങിയാ? എല്ലാതും വാങ്ങിയാ? ഇനി എന്താ വാങ്ങാനുള്ളത്?
ഇനി വാങ്ങാനുള്ളത് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, വാങ്ങി.
സ്കൂളിൽ പോവാണ്ട് ഇങ്ങനെ മഴയത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ സുഖം?
അല്ല.
ഏ.
അതും നല്ല സുഖം തന്നെയാണ്. സ്കൂളിൽ പോവാൻ.
നല്ല സുഖമാണ്. സ്കൂളിൽ പാർക്കുണ്ട്, പാർക്കിൽ നമുക്ക് കളിക്കുകയും ചെയ്യാം.
അപ്പൊ പഠിക്കണ്ടല്ലേ, കളിക്കാനാ പോണം.
പഠിക്കാനും
പഠിക്കാനും ഇന്റർവെല്ലിന്
മാത്രമേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ.
അല്ലാത്ത ഇതൊന്നും പുറത്തിറക്കൂല അല്ലേ?
പുറത്തിറക്കില്ല. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനും പിന്നെ കൊടുക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെ നിർത്തി പുറത്തിറക്കും. പിന്നെ ടോയ്ലറ്റില്, പിന്നെ ടോയ്ലറ്റിൽ പോകുമ്പോ ഓടി കളിക്കാം.
നിങ്ങൾ ഓടി കളിക്കൂ?
ആ, ഞാനും കളിക്കില്ല. ഞാൻ എന്റെ ടീച്ചർ ചീത്ത പറയും.
ഞങ്ങൾ ഇടയ്ക്ക്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
മിന്നൽ മുരളിയെ.
അങ്ങനെ നല്ല സന്തോഷമുണ്ട്. നാളെ സ്കൂളിൽ നാളെ പ്ലേ
പിന്നെ ഇവളുടെ ഒരു ബർത്ത്ഡേ തന്നെയല്ലേ?
എന്നാ ബർത്ത്ഡേ?
ഇന്ന്.
ഇന്ന് ബർത്ത്ഡേ. കേക്ക് മുറിക്കണ്ടേ?
ആ, കേക്കൊക്കെ വാങ്ങിച്ച്
എല്ലാവരും വരണം.
ആരാ വരാളിനി?
എന്റെ അപ്പനും അമ്മാവും
പിന്നെ പപ്പ.
എല്ലാവരും.
ആ, ആദ്യമായിട്ട് സ്കൂളിൽ പോണ ഉണ്ണികൾക്ക് ഒരു വിഷു കൊടുത്തേ.
പുതുതായി
എന്താന്ന് കുഞ്ഞാറ്റ പറഞ്ഞേ? ആശംസകൾ.
ആശംസകൾ.
ടാറ്റ പറ.
ടാറ്റാ.
ആ.